KERALA ത്തിലെ കോൺഗ്രസിന്റെ മറ്റൊരു കനകുലു തന്ത്രം കൂടി പൊളിഞ്ഞ പാളീസായിരിക്കുകയാണ്. നമുക്കറിയാം, മന്ത്രി സജി ചെറിയാൻ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ, ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്തതിനെ വിമർശിച്ച് നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ KCBC ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഈ പ്രസ്താവനയെ ഒരായുധമായി ഉപയോഗിച്ചുകൊണ്ട് സഭയുമായി അടുത്ത് നിൽക്കുന്ന, സഭാ നേതൃത്വങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന KERALA കോൺഗ്രസ് മാണി വിഭാഗത്തിനെ LDFിൽ നിന്നും ചാടിച്ച് UDFിൽ എത്തിക്കുക എന്ന കനകുലു തന്ത്രം, കൃത്യമായി പറഞ്ഞാൽ ആ തന്ത്രം പ്രയോഗിച്ചത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. VD Satheesan ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അവസാനിപ്പിച്ചത് ഈ വിഷയത്തെ, സജി ചെറിയാന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള വിഷയത്തിൽ സംസാരം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് ഈ വിഷയത്തിൽ ജോസ് കെ മാണിയുടെയും റോഷി അഗസ്റ്റിന്റെയും അഭിപ്രായം എന്തെന്നറിഞ്ഞാൽ താല്പര്യമുണ്ട് എന്നായിരുന്നു. ആ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് KERALA രാഷ്ട്രീയം വ്യക്തമായി നിരീക്ഷിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാകും. നമുക്കറിയാം, KERALA കോൺഗ്രസ് മാണി വിഭാഗം സഭാ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മധ്യ KERALA ത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. അതിനെ ഈ ഒരു വിഷയം മുന്നിൽ കാണിച്ച് എങ്ങനെ തിരികെ കോൺഗ്രസ് അല്ലെങ്കിൽ UDF പാളയത്തിൽ എത്തിക്കാമെന്ന VD സതീശന്റെ ശ്രമം പക്ഷേ പാളിപ്പോയി. അതിന് കാരണം സജി ചെറിയാൻ തന്നെയാണ്. സജി ചെറിയാൻ ഇന്ന് പ്രസ്താവന വലിയ വിവാദമാകുന്നത് കാണുകയും KCBC ഉൾപ്പെടെയുള്ള സംഘടനകൾ എതിരാവുന്നത് കാണുകയും അതോടൊപ്പം ദീപിക പോലെയുള്ള പത്രങ്ങളിൽ എഡിറ്റോറിയൽ ഉൾപ്പെടെ വരുന്ന സാഹചര്യവും ഉണ്ടായതോടെ വീഞ്ഞ്, രോമാഞ്ചം എന്നീ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന അദ്ദേഹത്തിന്റെ പരാമർശം പിൻവലിക്കുകയും അതിന് അദ്ദേഹം പിൻവലിച്ചു എന്ന വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഉടൻ തന്നെ KCBCയുടെ മറുപടി എത്തി. KCBC പറയുന്നത് മന്ത്രി അത് പിൻവലിച്ചുവെങ്കിൽ തങ്ങളത് അംഗീകരിക്കുന്നു എന്നാണ്. അതായത് KCBC നേരത്തെ പ്രഖ്യാപിച്ച നിസ്സഹകരണം ഇനി ഉണ്ടാകില്ല എന്ന് KCBC തന്നെ വ്യക്തമാക്കി. അതായത് ചെറിയ അനിഷ്ടങ്ങൾ അവർക്കുണ്ടായി മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന മൂലം, അത് സജി ചെറിയാൻ തന്നെ പരിഹരിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ജോസ് കെ മാണിയുടെ മറുപടി എത്തി. ജോസ് കെ മാണി പറയുകയുണ്ടായി, മന്ത്രി ആ പ്രസ്താവന പിൻവലിച്ചുവെങ്കിൽ ഈ വിവാദം ഇവിടെ അവസാനിച്ചു എന്നാണ്. അതായത് നിങ്ങൾ ഇനി എത്ര ശ്രമിച്ചാലും സതീശ, ജോസ് കെ മാണി കോൺഗ്രസ് പാളയത്തിലേക്ക് തിരികെ വരാൻ അല്ലെങ്കിൽ UDF പാളയത്തിലേക്ക് തിരികെ വരാൻ സന്നദ്ധനല്ല എന്നാണ് ജോസ് കെ മാണി പറയാതെ പറഞ്ഞു വച്ചത്. കാരണം എങ്ങനെയാണ് KERALA കോൺഗ്രസ് LDF പാളയത്തിൽ എത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ജോസ് കെ മാണിയുടെ പിതാവും KERALA കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവുമായിരുന്ന മാണി സാറിന്റെ അന്ത്യത്തോടെയാണ് KERALA കോൺഗ്രസിൽ പടയൊരുക്കങ്ങൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, KERALA കോൺഗ്രസ് മാണി സാറിന്റെ അവസാന കാലഘട്ടത്തിലാണ് അത് KERALA കോൺഗ്രസ് എമ്മും ജോസഫും ലയിക്കുന്നത്. അതോടെ അതൊരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറുകയുണ്ടായി. എന്നാൽ മാണി സാറിന്റെ മരണത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ അത് ആ മരണത്തിന് ശേഷം ഈ ജോസഫ് വിഭാഗം KERALA കോൺഗ്രസിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കാൻ ഒരു ശ്രമം നടത്തുകയുണ്ടായി. ആ ശ്രമത്തിന് കോൺഗ്രസിന്റെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. KERALA കോൺഗ്രസിനെ ഇല്ലാതാക്കി അതുവഴി മധ്യ KERALA ത്തിൽ കോൺഗ്രസിനെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റാനുള്ള ചില കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം കൂടിയായിരുന്നു അതിന്റെ പിറകിലെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു വല്ലാത്ത സാഹചര്യം KERALA കോൺഗ്രസിനകത്തും UDFിലും രൂപപ്പെടുന്ന ഘട്ടത്തിലാണ് ഏതാണ്ട് ചവിട്ടിപ്പുറത്താക്കിയ മട്ടിൽ KERALA കോൺഗ്രസ് മാണി വിഭാഗം LDFിലെത്തുന്നത്. LDFിലെത്തിയ അവർക്ക് മികച്ച സ്വീകരണം ലഭിക്കുകയും വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KERALA കോൺഗ്രസ് എം KERALA കോൺഗ്രസ് ജോസഫ് വിഭാഗത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. UDFുകാർ വിചാരിച്ചിരുന്നത് മാണി വിഭാഗം കോൺഗ്രസ് ജോസ് കെ മാണിയുടെ കൂടെ ഇടതു മുന്നണിയിൽ വന്നാൽ പ്രവർത്തകരും അണികളും അനുഭാവികളും ഒന്നും എത്തത്തില്ല, അവരെല്ലാം UDFിലെ KERALA കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നാണ്. പക്ഷെ അത് നടന്നില്ല. KERALA കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ട് ബാങ്കും മാണി വിഭാഗത്തിനൊപ്പം ഇടതു മുന്നണിയിലെത്തി എന്നത് കോൺഗ്രസിനെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുപോലെ നിർണായകമാണ്. 2019 അല്ല 2024 എന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. 2019 അന്ന് രാഹുൽ ഗാന്ധി KERALA ത്തിലെത്തുകയും അതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു തരംഗവുമൊക്കെ അവരെ വലിയ രീതിയിൽ സഹായിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ അങ്ങനെ ഒരു തരംഗവും ഇല്ല എന്ന് മാത്രമല്ല, KERALA ത്തിലെ കോൺഗ്രസ് MP-മാരുടെ പ്രകടനത്തിൽ എല്ലാവരും വോട്ട് ചെയ്തവർ പോലും നിരാശരാണ് എന്നതാണ്. ആ അവസരത്തിലാണ് VD Satheesan Kerala Congress Mani വിഭാഗത്തിനെ തിരികെ എത്തിക്കാൻ ഒരു ശ്രമം നടത്തിയത്. ആ ശ്രമവും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും KERALA കോൺഗ്രസ് മാണി വിഭാഗം ഇടതു മുന്നണിയോടൊപ്പം അടിയുറച്ച് തന്നെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ ഇങ്ങനെ മറ്റ് മുന്നണികളിൽ നിന്നും കക്ഷികളെ അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിനപ്പുറം വ്യക്തമായൊരു പദ്ധതിയും പരിപാടിയുമൊക്കെ തയ്യാറാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.